വറഹ്മത്തുള്ളാഹി. NEXEN BOW WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോസാണ്, നമ്മുടെ കയ്യിലുള്ള ക്ലിപ്പ് സ്റ്റോണിൻ്റെ ജസ്റ്റ് ഒരു കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇതാണ് ക്ലിപ്പ് സ്റ്റോണിൽ നമുക്ക് പുതുതായി സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇത് ഫസ്റ്റ് വണ്ണ് ഒരു ലൈറ്റ് ലാവൻഡർ കളറാണ് കേട്ടോ വരുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ഇതൊരു ചെറിയ റെഡ് അങ്ങനെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഒരു ബ്ലൂ, ഡാർക്ക് ബ്ലൂ. ഇതൊരു 14 SS 16 SS അങ്ങനെ സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഡാർക്ക് ബ്ലൂ, പിന്നെ ഇതൊരു നല്ല റെഡ്, പിന്നെ ഇത് നമ്മുടെ റെയിൻബോ ഷൈനിങ്, പിന്നെ ഇതൊരു copper colour, gold copper colour. ഇതിൻ്റെ ക്ലിപ്പ് ഗോൾഡാണ് വരുന്നത്, അത് ശ്രദ്ധിക്കണം. പിന്നെ ഇതൊരു ഗ്രേ കളർ, ലൈറ്റ് ഗ്രേ ആണ്, ബ്ലാക്കിനോട് അടുപ്പിച്ച് വരുന്നൊരു ഗ്രേ കളറാണ്. പിന്നെ ഇത് വന്നിട്ടുള്ളത് നമ്മുടെ വൈറ്റ് ക്ലിപ്പ് സ്റ്റോണ് വൈറ്റാണ്, ഗോൾഡ് ക്ലിപ്പിൽ വരുന്ന വൈറ്റ്. പിന്നെ ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഓറഞ്ച് അല്ല, ഒരു ഡാർക്ക് റെഡിനോട് അടുപ്പിച്ച് വരുന്നൊരു ഓറഞ്ച്, ഓറഞ്ചും അല്ല റെഡും അല്ല, അങ്ങനെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് വന്നിട്ടുള്ളത് നമ്മളെ സിൽവറിൽ പിന്നെ വൈറ്റിൽ വരുന്നത്. അപ്പോൾ ഇത്രയാണ് ക്ലിപ്പ് സ്റ്റോണിൻ്റെ കളക്ഷൻസ്. ആവശ്യമുള്ളവർ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.